മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പ്രളയം കവർന്ന പോത്തുകൽ പഞ്ചായത്തിലെ ആദിവാസി വിഭാഗങ്ങളുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യം വെച്ച് ജൻശിക്ഷൻ സംസ്ഥാൻ നബാർഡ് ധനസഹായത്തോടെ സമഗ്ര പദ്ധതി നടപ്പിലാക്കുന്നു. ഓരോ കുടുംബത്തിനും നാല് വർഷം കൊണ്ട് രണ്ട് ലക്ഷം വരെ അധിക വരുമാനം കണ്ടെത്തുന്നതിനും കുടുംബാംഗങ്ങളുടെ ആരോഗ്യ, വിദ്യാഭ്യാസ, സാങ്കേതിക പ്രശ്നങ്ങളിൽ ഇടപെടാനും ഉതകുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്.
ഒന്നാം ഘട്ടത്തിൽ പോത്തുകൽ പഞ്ചായത്തിലെ അഞ്ഞൂറ് കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഓരോ കുടുംബങ്ങളിലും കോളനികളിലും പങ്കാളിത്ത പഠനം നടത്തി തയ്യാറാക്കുന്ന മാസ്റ്റർ പ്ലാൻ അനുസരിച്ചാവും പദ്ധതി നടപ്പാക്കുന്നത്. വിവിധയിനം സുഗന്ധവിളകളുടെ കൃഷി, ഔഷധ സസ്യം, പഴം, പച്ചക്കറി കൃഷികൾ, ആട്, പശു, കോഴി, താറാവ്, മുയൽ, തേനീച്ച വളർത്തൽ, ചെറുകിട സംരംഭങ്ങൾ, വനിതാ വികസന പദ്ധതികൾ, പി എസ് സി കോച്ചിംഗ് തുടങ്ങി വ്യത്യസ്ത പദ്ധതികളാണ് ഈ പദ്ധതിയിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഓരോ സങ്കേതങ്ങളിലും ഗുണഭോക്താക്കളെ പങ്കെടുപ്പിച്ചുള്ള പങ്കാളിത്ത പഠന പദ്ധതിക്ക് ഇരുട്ടുകുത്തി കോളനിയിൽ തുടക്കമായി. പങ്കാളിത്ത പഠന പദ്ധതി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പുറത്തുള്ളവരെ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും എല്ലാ രീതിയിലും നമ്മളും ഉയർന്നു വരണം. എത്രയും പെട്ടെന്ന് മറ്റുള്ളവരുടെ ഒപ്പം ഉയർന്നു വരണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും ശ്രമിക്കുന്നത്. ഏഹ് ജൻശിക്ഷ ജെ എസ് എസ് ശ്രമിക്കുന്നതും ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നതും എല്ലാവരും ശ്രമിക്കുന്നതും. അപ്പൊ അതിലെങ്ങനെ മുമ്പോട്ട് പോകുക എന്നുള്ളതിന് നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടെ അഭിപ്രായം ആരായേണ്ടതുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ കേട്ടതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റൂ. അതിലേറ്റവും മുമ്പോട്ട് പോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിക്കണം. ആദ്യം കുട്ടികളെല്ലാം പഠിക്കാൻ വേണ്ടി സ്കൂളുകളിൽ വിടണം. I G M M ആറിൽ വിടാം, മറ്റ് സ്കൂളുകളുണ്ട്, കരുളായിലുണ്ട്, പലയിടത്തും സ്കൂളുകളുണ്ട്. സ്കൂളുകളിൽ വിടണം. ആദ്യം അംഗൻവാടിയിൽ വിടണം. ആദ്യം ശ്രമിക്കേണ്ടത് ഗവൺമെന്റ് ഉദ്യോഗം കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ നല്ല കാര്യമാണ്. ഗവൺമെന്റ് ഉദ്യോഗമാകുമ്പോൾ സ്ഥിര ഉദ്യോഗമാണ്, സ്ഥിരമായിട്ട് വരുമാനം കിട്ടും, കൂടുതൽ സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഗവൺമെന്റ് ഉദ്യോഗം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഉദ്യോഗമുണ്ട്. കേരള സർക്കാരിൽ ഉദ്യോഗമുണ്ട്, കേന്ദ്ര സർക്കാരിൽ ഉദ്യോഗമുണ്ട്, മിലിറ്ററിയിലുണ്ട്, പോലീസിലുണ്ട്, ഫോറസ്റ്റിലുണ്ട്, ഫയർഫോഴ്സിലുണ്ട്, ഇങ്ങനെ പല പല ഉദ്യോഗങ്ങൾ കിട്ടും. അപ്പൊ നിങ്ങളുടെ ഇടയിലുള്ള ചിലർക്ക് തന്നെ ഗവൺമെന്റ് ഉദ്യോഗം കിട്ടിയിട്ടുണ്ട്, ഫോറസ്റ്റിൽ ഉദ്യോഗം കിട്ടിയിട്ടുണ്ട്, പോലീസിൽ ഉദ്യോഗം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് അതിനുവേണ്ടി ശ്രമിക്കണം.
ജില്ലാ പോലീസ് മേധാവി S Sasidharan, election deputy collector S Bindu, ജില്ലാ information officer K Muhammad, Nilambur taluk tahsildar E N Raju, J S S director V Ummer Koya, വനം റവന്യൂ ഉദ്യോഗസ്ഥർ, പാലേമാട് വിവേകാനന്ദ കോളേജിലെ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.